ഒരാൾ ഇവിടെ വന്നിട്ട് ഭയങ്കര
അപ്പനായി പോയാണോ? അപ്പു അയ്യോ അടിയുന്നുണ്ടല്ലോടാ. ഇത് മറ്റേ ഒരു ഒരു ഇതില്ല.
അച്ഛൻ ചിരി കേട്ടാ, ചിരി വരുന്നുണ്ടോ തന്നെ? ഇങ്ങോട്ട് നോക്കി, ചിരി വരുന്നുണ്ടോ? വലിയ ബില്ലൊന്നും എടുത്തിട്ടില്ല. ഇത് ഇതുപോലത്തെ ഇതുപോലത്തെ ചെറിയൊരു ബില്ല് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഇത് ഈ ബില്ലിന്റെ നീക്കം കേട്ടോ. മോനെ
മോനും ആവി രണ്ടുപേരും അച്ഛയുടെ മോനെ. ഓക്കെ, ഏ എന്നാ നമുക്കൊന്ന് നോക്കാം.
മോനെ ബില്ലുണ്ട്, ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ആള് വരുന്നതിന് ഇപ്പുറം പെട്ടെന്ന് കാണിച്ചു.
ഉമ്മാടുക്ക് മോനെ ഇവിടെ ഇവിടെ തന്നെ കിടന്നു നോക്കുന്നത്. അപ്പൊ
എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു. ഞാൻ കരഞ്ഞോണ്ടിരിക്കുകയാണ്. കുഞ്ചുസേൻ്റെ അടുത്ത് വഴക്ക് കൊത്തി ഗൈസ്. അതോ ഞാൻ ഇന്നലെ വെളുപ്പിനെയാണ് ഞങ്ങൾ ഞാനും രാഹുലേട്ടൻ കടയിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് അഞ്ചു മണിയായി. വെളുപ്പിന് അഞ്ചു മണിയായി. അവിടുന്ന് ഒറ്റ ഉറക്കം ഉറങ്ങിയിട്ട് കുളിച്ചിട്ട് ഉറക്കം ഉറങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് രണ്ടരയായി എണീറ്റപ്പോഴത്തേക്ക്. അത്ര ഉറക്കമായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ രാത്രി കിട്ടാത്ത ഉറക്കം എത്ര ഉറങ്ങിയാലും തീരത്തില്ല. ഇപ്പോഴും ആ ഒരു ക്ഷീണം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. കണ്ണിങ്ങനെ നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ചൂസിനെ ഇന്നലെ ഞങ്ങൾ കൊണ്ടുപോയില്ല കടയിലോട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പെയിന്റിന്റെ ഇത്തിരി പരിപാടിയായിരുന്നു. അതടിച്ചാൽ ഒരാൾക്ക് ഛർദിന്റെ ഛർദിക്കാൻ വരും, പിന്നെ ഉറ ടർപ്പന്റെ.
പെയിന്റിന്റെ അല്ല, എനിക്ക് ഈ ടർപ്പന്റെ മണം പിടിക്കത്തില്ല.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് ഇന്നലെ ഇവളോട് വരണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ പോയിട്ട് പെയിന്റ് ഇച്ചിരിയേ ഉള്ളായിരുന്നു. ഈ എഡ്ജ് ബാൻഡിലൊക്കെ പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നതാണ്. അത് അടിച്ചടിച്ച് വന്നപ്പോഴത്തേക്ക് ഫുള്ള് അടിച്ചടിച്ചടിച്ച് ഒരു അഞ്ചാ അഞ്ചാറ് മണിക്കൂറത്തെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ചിറ്റാമ്മയ്ക്ക് ഇന്നലെ വൈകിട്ട് ഒരു വയ്യാഴിക ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ പോയി. ആ എന്നിട്ട് ഞങ്ങൾ ഇപ്പൊ കുഴപ്പമില്ല.
കുഴപ്പമില്ല കേട്ടോ. അജീഷിനൊക്കെ എടുത്ത് ഗ്യാസിന്റെ ഇങ്ങനെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരുന്നു.
അതെ അതെ. അപ്പൊ ഇന്ന് ഇപ്പൊ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ കടയിലോട്ട് പോകണം. അതിനിപ്പുറം കുഞ്ചൂസിന്റെ ഓഫർ കൊടുക്കുകയാണ്. ഒരു മണിക്കൂർ ടൈം ഉണ്ട്. ഇപ്പൊ നാലെട്ടായി, അഞ്ചു മണി വരെ ഉള്ളൂ കേട്ടോ. ഒരു അമ്പത്തിരണ്ട് മിനിറ്റ് സമയമുണ്ട്. നമ്മള് അടുത്തുള്ള എന്റെ സ്ഥലം മിനി മിനിസോയിൽ പോവാണ്.
മിനിസോ
കുഞ്ചൂസിന് ഇഷ്ടമുള്ള എന്ത് മേടിക്കാം കേട്ടോ ഒരു മണിക്കൂറിൽ. നമുക്ക് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം കുഞ്ചൂസ് എന്തൊക്കെ മേടിക്കും നോക്കാം. ആ ഒരു അമ്പത്തിരണ്ട് മിനിറ്റിൽ കുഞ്ചൂസിന് ഇഷ്ടമുള്ള എന്തും മേടിക്കാം കേട്ടോ അവിടുന്ന്. കാരണം അവൾക്ക് ഭയങ്കര കുറെ നാളായിട്ട് എന്നെ വീഡിയോസ് ഒക്കെ കാണിച്ചു തന്നുകൊണ്ടിരുന്നതാണ് ഇങ്ങനെ ഒരു ആ ആ അപ്പൊ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിക്കാം കേട്ടോ.
എനിക്ക് കാണാൻ ആഗ്രഹമുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ
അതെല്ലാം കംപ്ലീറ്റ് എല്ലാം അവൾ മേടിക്കുന്ന എന്തെടുക്കുന്നോ അത് നമ്മൾ മേടിച്ചു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം. ഓക്കെ, ആ ചലഞ്ച് ഇഷ്ടപ്പെട്ടോ?
അതെനിക്ക്
ഓക്കെ, യെസ്. അപ്പൊ ഇനിയിപ്പോ അയ്യോ സമയം ഇനി സംസാരിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ സമയം പോകും. അവർക്ക് ആ ഒരു കറക്റ്റ് സമയം കിട്ടത്തില്ല. എന്തായാലും നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു നാല് കിലോമീറ്റർ ഉണ്ട്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, എന്തായാലും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് അവർക്ക് ആ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. സംഭവം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം അല്ലേ?
യെസ്.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും കൂടി ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. നമ്മുടെ ഫാമിലിയിലോട്ട് മെമ്പേഴ്സ് ആവാതെ എല്ലാവരും ഓടി പോയിട്ട് മെമ്പേഴ്സ് ആവുക. അപ്പൂസിന്റെ ചക്കിലോട്ട് എല്ലാവരും പോവുക. യെസ്, അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് കേട്ടോ. യെസ്. ഒരാൾ ഇവിടെ വന്നിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റി എടുത്താണ്. എന്ത് രസമാന്ന് നോക്കി.
എങ്ങനുണ്ട്? ഹാപ്പി ആയോ?
ആ
വലിയ ബില്ലൊന്നും എടുത്തിട്ടില്ല. ഇത് ഇതുപോലത്തെ ഇതുപോലത്തെ ചെറിയൊരു ബില്ല് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഇത് ഈ ബില്ലിന്റെ നീട്ടാ കേട്ടോ. നമ്മുടെ അടക്കുന്ന
ചേട്ടനെ ബില്ല് കാണിച്ച് പേടിപ്പിക്കുകയാണ് കേട്ടോ അടുത്ത്.
നാണം അങ്ങനെ
ഇതിനകത്ത് പറയുന്നതുകൊണ്ട് നീ ആ കൂടെ എനിക്ക് മേടിച്ചു തന്നത് ശശാങ്ക് പറഞ്ഞില്ലേ, മൂന്ന് നാരങ്ങ രണ്ട് ഇത് വന്നു, ബാക്കി ചുരിദാർ ടോപ്സ് ഒക്കെ അങ്ങോട്ടാണ്.
ബില്ല്
അപ്പൊ നമുക്ക് ഐറ്റംസ് നോക്കാം കേട്ടോ. ഇത്രയും വലിയ ബില്ലിലെ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
അതെ ബില്ലുണ്ട്, ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ഇത് വലിയ ഇത് മെയിനാണ്.
ആള് വരുന്നതിനിപ്പുറം പെട്ടെന്ന് കാണിച്ചു.
അതെ,
ആ ഫസ്റ്റ് വൺ ഫസ്റ്റ് വൺ നമ്മളൊരു ഒരു വാനിറ്റി മിററാണ്.
ഫസ്റ്റ് വൺ നമുക്ക് രാഹുൽ മോന് കൗണ്ടറിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു കണ്ണാടി, കൂളിംഗ് ഗ്ലാസ് അല്ല,
കൂളിംഗ് ഗ്ലാസ്.
മുഖം നോക്കാൻ ഒരു മിററാണ് കേട്ടോ. ഒരു
വെറും നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല സൂപ്പർ ഒരു കണ്ണാടി കേട്ടോ.
കാശൊന്നും നോക്കിയില്ല.
കാശ് ഒന്നും അങ്ങോട്ട് നോക്കിയില്ല, അങ്ങോട്ടങ്ങ് വെച്ചേ.
ആ ആട്ടെ, രണ്ട്
ആ എന്നെ കാണാം ഇന്നത്തെ. ഏ എല്ലാരും കാണാം,
കൊള്ളാം കൊള്ളാം, കാണുക.
എല്ലാരും എല്ലാരും
എല്ലാരും കാണാം കേട്ടോ.
ആ ക്ലിയറാണല്ലോ.
കുമ്മനടിക്കും, എന്റെ തലയടിക്കും പിള്ളേർക്ക്.
അപ്പൊ ഇതിങ്ങനെ പിള്ളേർക്ക് ഈ കണ്ണാടിയൊക്കെ വെച്ച് കൊടുക്കുമ്പോഴേ നോക്കാൻ വേണ്ടി നമുക്ക് മിററിന്റെ അടുത്തിരുന്നും വേണ്ടതാണ് ശരിക്കും.
അങ്ങനെയും പറയാം. ഇനിയിപ്പോ ഇനിയിപ്പോ അവിടുത്തെ മിറർ വിട്ട് പ്രിയങ്ക പ്രിയങ്ക പോകാത്ത ഇവിടെ വന്നിട്ട് ഇവിടെ ഇവിടെ വന്ന് നടക്കുന്നുണ്ട്.
തട്ടിയിട്ട് താഴെ കളയാതെ ഞാൻ പ്രിയങ്കേക്കാളും കൂടുതൽ നീ ആയിരിക്കും.
ഞാനായിരിക്കും
പ്രിയങ്കയുടെ നല്ലതായിട്ടൊക്കെ വെച്ചാ മതിയല്ലേ.
ഈ കണ്ണാടി കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് കൗണ്ടറിലോട്ട് തിരിയും.
അതെ, ഇതിന്റെ പുറകെ വല്ലതും വെച്ചാൽ മതി അല്ലേ, അല്ലെങ്കിൽ ഡേഞ്ചറാ.
ആ ഇങ്ങനെ ആക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് തെന്നിയായിരുന്നു.
ഇതേ നമ്മുടെ ഇത് ഒറിജിനൽ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് രാഹുലേട്ടയുടെ പ്ലാന്റേഷൻ ആണ്. നമ്മൾ ഇതിന്റെ കച്ചവടം എടുത്ത് തുടങ്ങും കേട്ടോ.
ഇനി ചെടിയും കൂടി ഉള്ളു അതിനിടെ കൂടെ.
അതേപോലെ ഉണ്ട്, അതേപോലെ ഉണ്ട് നമുക്ക് കേട്ടോ.
പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇത് നമ്മുടെ പിമ്പിൾ പാച്ച് ആണ് കേട്ടോ.
നെക്സ്റ്റ് സാധനം അൺബോക്സിംഗ് ആണ് ഇത്. ആ
എനിക്കിപ്പോ പിമ്പിൾസ് വരുന്നുണ്ട്, നേരത്തെ അത്രയില്ല. ഇനിയിപ്പൊ അച്ചാച്ചൻ ഇതുപോലെ വലിയ വലിയ കാര്യമില്ലേ, അതിനകത്ത് ഒട്ടിക്കുന്ന പിമ്പിൾ പാച്ചസ് ആണ് കേട്ടോ.
ആ അതെ, ഇതേണ്ടേ മുപ്പത്താറെണ്ണം കേട്ടോ.
ഇത് മുപ്പത്താറ് പാച്ച്, നൂറ്റി ഇരുപത് രൂപ.
ആ ഇതൊക്കെ ഇട്ട് ഉപയോഗിച്ചൊക്കെ കാണിക്കാം കേട്ടോ.
ഇത് വന്നിട്ട് നമ്മുടെ മറ്റേ മാസ്ക് ഇല്ലേ, നമ്മുടെ ഐ മാസ്ക്.
ആ ഇതേണ്ടേ ഉറങ്ങാൻ നേരം ഉപയോഗിക്കുന്ന മാസ്ക്. ഇത് ഞാൻ എടുത്താണ് കേട്ടോ.
എന്നാലും മാസ്ക്
പിന്നെ ഈ കളർ എടുത്തതിന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കളറത്തെ എനിക്ക് ഉപയോഗിക്കാം.
അതെ, ബ്ലാക്ക് എടുത്തില്ലേ?
ബ്ലാക്ക് ആണെങ്കിൽ ആ മാത്രം ഉപയോഗിക്കും. ഇല്ല,
ബ്ലാക്ക് കൊടുത്താ
അത് ഞാൻ ബ്ലാക്ക് എനിക്ക് എടുത്തായിരുന്നല്ലോ.
അപ്പൊ ഇത് എനിക്കാന്ന് പറഞ്ഞതോ? അപ്പൊ ഞാൻ പറഞ്ഞത് ബ്ലാക്ക് വേണം.
എന്നാ പിന്നെ നിന എന്നാ ഒരു കാര്യം നിനക്ക് തരത്തില്ല, എനിക്ക് ഉറങ്ങാൻ വേണ്ടി ഞാൻ മേടിച്ചേ.
ആ
ഓക്കെ, അടുത്ത എടുക്ക്.
ആ അടുത്തത് അടുത്ത ഒരു സ്റ്റിക്കർ കേട്ടോ. ആദ്യം തന്നെ എടുത്ത് ഞാൻ ഇതാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ക്യൂ, പെട്ടെന്ന് കണ്ടപ്പോ ക്യൂട്ടാ. ഇത് മറ്റിങ്ങനെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നു, ചുമ്മാ സ്റ്റിക്കർ.
വേണ്ട.
ഇവിടെ എവിടെങ്കിലൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്, ഇവിടെ എവിടെങ്കിലൊക്കെ ഒട്ടിക്കാതെ കിട്ടും.
ആ ഓട്ടിക്ക ഈശ്വരാ,
പൊട്ടായിട്ട് നടാ എല്ലാ ദിവസവും കുഞ്ചുസ്.
ഇത് കണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ ഗ്ലൂക്കോസ്.
അതിനടി ടഫല.
ഇത് മറ്റേ
ഇത് തൊട്ട് എന്നാ രസം നോക്ക്.
ഇത് നമ്മളെ മറ്റേ ഇതിന്റെ
അയ്യോ, ഇത് ഈ
വാഷ് ബേസിന്റെ
ആ
വീഡിയോ
അവിടെ ഇടാം.
വാഷിന്റെ
ഞാൻ തന്നെ കണ്ടേ മൂർഖം നാഗവല്ലിയായി പോയാലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്താ കുറച്ചെടുക്ക
ഇടയ്ക്കിടയ്ക്ക് മറ്റേ കൈ തുടയ്ക്കുന്നതിനും വരില്ലേ.
ഇവിടെ അവിടെ കേറിയിട്ടാ പോലെ ഇന്നലെ എടുക്കാനായിട്ടുള്ള. പക്ഷെ സോഫ്റ്റ് ടോയ്സ് ഒക്കെ ഭയങ്കര വിലയാ.
ഉം.
ഭയങ്കര
ആയിരം ആയിരത്തി ഇരുന്നൂറാണ് ഏറ്റവും കുറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതൊക്കെ തിരിച്ചെടുത്ത് അങ്ങോട്ട് തന്നെ വെച്ചു.
ഇത് മൊത്തം പാണ്ടല്ലേ.
നമുക്കിവിടെ സോഫ്റ്റ് ടോയ്സ് ഉണ്ടല്ലോ ആവശ്യത്തിന്.
എന്നല്ലേ.
അവിടുത്തെ സോഫ്റ്റ് ടോയ്സ് വന്നിട്ട് ഇവിടുത്തെ സോഫ്റ്റ് ടോയ്സിലോട്ട് നോക്കുമ്പോഴത്തേക്കും ഓ എന്ത് വലിയ കട ഇവിടെ.
പിന്നെ വേണ്ട ആവശ്യത്തിന് വാങ്ങിച്ചാണ് കേട്ടോ ബുഷ്,
ആ കൊള്ളാം.
ആ അതൊക്കെ ഉം നല്ല രസമുണ്ട്.
നാല് കളറ്, നല്ല രസമുള്ള നല്ല രസമാട്ടോ.
ഒരുപാട് ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ എല്ലാ സാധനങ്ങളും.
ആ ഭയങ്കര ക്യൂട്ട് സാധനങ്ങളായിരുന്നു.
അതെ, അത്ര വലിയൊരു ഷട്ടർ കിട്ടുവാണെങ്കിൽ നമ്മൾ ഇതുപോലെ ക്യൂട്ടാകും കേട്ടോ.
പിന്നെ ആണെങ്കിൽ അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കൂട്ടിയിട്ട് കൂട്ടാക്കാം.
പിന്നെ അത്യാവശ്യം ഒരു മാസ്ക്, ഇത് മറ്റേ ബബിൾ ഷീറ്റ് മാസ്ക്, ഇങ്ങനെ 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 പൊന്തി പൊന്തി ഇങ്ങനെ നോക്കി
നമുക്ക് ഇവിടെ ട്രൈ
ആ
വെച്ച് കാണിച്ചു നോക്കാം കേട്ടോ.
ചെയ്യാം കേട്ടോ.
പിന്നെ വേണ്ട എനിക്കൊരു നിയസ് സിനിമയുടെ ഒരു മാസ്ക്, ഫിഷ് മാസ്ക്. ഇത് ചെറിയ റേറ്റിന്, ഇത് വലിയ റേറ്റിന് കേട്ടോ.
ആ, ആ. അതെ അതെ,
എൻ്റെ വെറും അറുപത് രൂപ, നൂറ്റി ഇരുപത് രൂപ. പിന്നെ ആണെങ്കിൽ അച്ഛന് ഭയങ്കര ചൂടുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വൈബ്സ് കേട്ടോ, ഒരു കുറ്റി വൈബ്സ്.
ആ ഷോ
അത് ആ കൗണ്ടറിൽ ഇരുന്നുണ്ടപ്പോ ചെറുക്കൻ എടുത്താട്ടോ. പിന്നെ കണ്ടത് ഇത് ചേട്ടാ ഈ പേപ്പർ
കൂൾ വൈബ്സ്.
അതന്നെ പേനയാ
എടുക്ക്. ആ അല്ലേ കണ്ടിരുന്നു നമുക്ക്. ആ ഒരു പേപ്പർ തന്നേക്ക്. ഇത് എന്താന്ന് മനസ്സിലായില്ലായിരുന്നല്ലേ അങ്ങൊന്നിന്?
ഇല്ല ഇല്ല,
ഇത് കൂട്ടാൻ നോക്കുവാണ്.
ഇത്
ഇതൊന്നും കണ്ടിട്ടേ ഇല്ലല്ലേ?
ഇല്ല,
കണ്ട ഇങ്ങനെ കളറി കളറി വരും. അവന്മാരെന്നെ കളറ് ഇല്ലാതെ തന്ന് പറ്റിച്ചെന്ന് തോന്നുന്നു. കളർ
ഇതിന്റെ കളറില്ലാതെ.
നോക്കട്ടെ, പച്ചക്ക് നീലക്കെങ്കിലും കളറുണ്ടോ?
തെളിയത്തില്ലേ?
ഓ ഇങ്ങനെ ഓരോ കളറോ?
ആ
ആ അങ്ങനെ.
ഓ ഇത് തെളിയത്തില്ലാത്ത പക്ഷെ.
പണ്ട് ഗൾഫിൽ നിന്ന് വരുമ്പോഴേ ഇത് ഞാൻ കണ്ടിട്ടുള്ളൂ. അത്രയും കളറേ ഉള്ളൂ, പേസ്റ്റൽ കളറാ.
ഓ ഇങ്ങനെ ഞെക്കുന്നേ, ഇങ്ങനെ പണ്ടത്തെ ആ
ഉം.
അല്ല മാറ്റി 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 ഇടുന്ന പെൻസിൽ അതറിയത്തില്ല ചേട്ടയെ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ
ഒരു പേന ആണോ?
ആ മറ്റേ നമ്മുടെ
മറ്റേ മോനെ മാറ്റി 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 ഇടുന്ന പെൻസില് അതൊക്കെ എനിക്കുണ്ടായിരുന്നു ഇതുപോലെ.
ഇതന്നെ പേന പെൻസില് അങ്ങനെ പറയും, അങ്ങനെ പറയും.
അതന്നെ. ഏ പിന്നെ ആ പേന പെൻസിലായിരുന്നു.
ആ
ഉമ്മച്ചി ഇത് കൈ കിട്ടുന്നില്ലല്ലോ.
പേനത് മോശത് ഇത്
എനിക്ക് മറ്റേ പേന അറിയത്തുള്ളൂ, എല്ലാ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ.
ആ അതെനിക്കറിയാം, ചുവപ്പും പച്ചയും
ആ നാ നാല്
ആ ആ അതെന്റെ
കറുപ്പും ഇതൊക്കെ ഉള്ള
നാലെണ്ണം.
ഫേവറേറ്റ് പേനയായിരുന്നു.
ആ
അതുണ്ടായിരുന്നു എനിക്ക്. നിർമ്മല പ്രസ്സിന്ന് പോയി വാങ്ങിക്കായിരുന്നു. ഇത് ഈ സാധനം കേട്ടോ. ഇത് ഞാൻ ആമിക്ക് വാങ്ങിച്ചതാ, പക്ഷെ ഞാനായിരിക്കും ഉപയോഗിക്കുന്നത്.
ഉം.
ഉം മാമിയുടെ കയ്യിൽ മറ്റൊന്ന് കൊടുത്താ അടിപൊളിയായിരിക്കും.
ആമിയുടെ കൊടുത്ത എങ്ങനെ പ്രശ്നം അറിയാം? ആമിക്ക് നമ്മളൊരു സാധനം കൊണ്ടു കൊടുക്കുന്നേ, തല ലക്ഷ്മി കൊണ്ടുപോകും, വാൽ അവിടെ കിട്ടും.
ആ അല്ല അവിടെ.
ഒരു പാവ കൊണ്ട് കൊടുത്താൽ അതിന് പകുതി ഉള്ളത് പോകും.
ഇത്ര സാധനമുള്ളു കേട്ടോ, കുറച്ച് സാധനമുള്ളൂ. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. നമ്മൾ എടുക്കാനായിട്ട് എടുത്തെല്ലാം വില കാരണം തിരിച്ചു വെച്ചു കേട്ടോ.
ഉം.
പക്ഷെ നമ്മൾ എടുക്കും.
പക്ഷെ ഒത്തിരി ഓവറായിട്ട് എടുക്കുന്നത് എനിക്കിഷ്ടമില്ല.
ആ ബാക്കിയൊക്കെ എങ്ങനുണ്ട്?
അല്ല ഇവള് തന്നെ തിരിച്ചു വെച്ചു. ഞാൻ ചോദിച്ചു വേണം വേണം.
ഞാൻ തിരിച്ചു വെച്ചാ ഞാൻ തിരിച്ചു വെച്ചോട്ടോ, എനിക്ക് അങ്ങനെ എടുക്കുന്ന ഇഷ്ടം.
ഉം.
അതെ ആയിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ബില്ല്, ഇത്രയും ബില്ല് നമ്മുടെ
ഉം.
ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ്
ആയിരത്തി ആ അല്ല ആയിരത്തി മുന്നൂറ് രൂപ.
കേറിയല്ലേ?
ക്യാഷ്.
നമ്മുടെ ആയിരത്തി മുന്നൂറ് രൂപയുടെ ബില്ല് തണ്ട് ഇത്രേ വരത്തുള്ളൂ കേട്ടോ.
ഉം.
അതെ എന്ത് ബില്ല്
ഇത് ഇത്രയും പേപ്പർ തീർക്കണമെങ്കിൽ
പ്രോഡക്റ്റ് കറക്റ്റ് ആയിട്ട് ഇത് ചെയ്തിട്ടുണ്ട്.
നല്ല ചേട്ടന്മാര് ചേച്ചിയും ചേട്ടൻ ഭർത്താവും കൂടെ പോയി. ഇപ്പൊ അച്ഛനെ കുഴപ്പമില്ല, വേറെ ഉള്ളവിടെ പറയാം.
ബില്ല് അവിടെ വെച്ചിട്ട് ബാക്കിയെല്ലാം എടുത്തിട്ട് പോരെ.
ആദ്യമേ ബില്ലും കൂടെ വരുമ്പോഴാ പറയാൻ പറയും അവിടെ വെച്ചേക്കുവാ കണ്ടില്ല, കാണാത്ത പെട്ടെന്ന് പേ ചെയ്യാൻ വേണ്ടി ചേട്ടനെ വിളിക്കിച്ച് ബില്ല് കാണുമ്പോഴെ തന്നെ അവർ ഓടിക്കുന്നത്.
അതെ, ബില്ലടച്ച്. ഉം.
ഇത് മടക്കി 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 ഇത് റോളാക്കാനോ തിരിച്ചു കിട്ടിയല്ലോ നമുക്ക്.
ആ, ഇത് ഇതിന്റെ ആണല്ലോ.
അപ്പൊ ഇനിയും പോണം നമുക്ക് കേട്ടോ.
അതെ, ഇനിയും പോണം, ഇനി ഒരു വട്ടമൊക്കെ പോ.
ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ട്, തിരക്കുണ്ടോ?
ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഉം.
അങ്ങനെ ഇരുന്ന അവിടെ കൗണ്ടറിൽ കയറി അങ്ങനെ ഇരുന്നു.
അതെ, ഇനി ഇനി ഉറങ്ങാം.
അതെ
ഇന്നലെ തലവേദന എടുത്തിരുന്നു, ഞാൻ രണ്ടര കിടന്ന് ഉറങ്ങുവായിരുന്നു, പത്ത് മിനിറ്റ് ഉറങ്ങി.
ആ,
എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര രസമാണ്. നിങ്ങൾ മിനിസ് ഒരു പ്രാവശ്യം നിങ്ങൾ വിസിറ്റ് ചെയ്യണം, നല്ലൊരു ഭയങ്കര സന്തോഷം കിട്ടും.
കൊള്ളാം, അടിപൊളിയാ.
അതുപോലെ തന്നെ ആമീസ് വേൾഡ് ഒരു പ്രാവശ്യമെങ്കിലും വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം.
ഹാപ്പിനെസ് ആണ് ഞങ്ങൾക്കും നിങ്ങൾക്കും.
ഞങ്ങൾക്കും നിങ്ങൾക്കും. എന്ത് ക്യൂട്ട് സ്റ്റോറാന്നറിയോ ഈ മിനീസ് പോലെ തന്നെ ഒരു സ്റ്റോറാണ് ആമീസ് വേൾഡ്.
ഉം.
പ്രൊമോട്ട്.
ഓക്കെ.
എവിടെ പോവാ അമ്മണി? സ്കൂളിൽ. പിന്നെ പിന്നെ എവിടെ പോവും? പഠിക്കും. എന്നാ ചിരിയാ. പുതിയ പാട്ട് വല്ലതും പഠിപ്പിച്ചോ ടീച്ചർ? ഏ മറ്റേ വെട്ടാൻ വരുന്നവരെ അല്ലാതെ വേറെ എന്തെങ്കിലും പാട്ട് പഠിപ്പിച്ചോ? ആ വേറെ ഏതോ പാട്ട് ഇന്നലെ പാടുന്ന കേട്ടല്ലോ.
അതെന്താ?
എന്തോ എന്തോ ലൈൻ മറന്നുപോയി ഞാൻ. എന്തോ നമ്മളെല്ലാം ഒന്നല്ലേ എന്നോ അങ്ങനെ എന്തോ. എങ്ങനെ അപ്പമ്മ ഇപ്പൊ ഒന്ന് പറ, ഞാൻ കേട്ടിട്ടില്ലല്ലോ ആ പാട്ടിനെ കുറിച്ചൊന്ന്. ഒന്ന് പറ അതൊന്ന്. ഏ എനിക്കൊന്നും കേക്കത്തില്ല, രഹസ്യം ഇച്ചിരി ഒച്ചത്തിൽ പറ. ആ അമ്മേ, അച്ഛൻ, അച്ഛനെ
അച്ഛനോട് പറയട്ടെ.
അച്ഛനോട് പറഞ്ഞോ? അച്ഛനോട് പറഞ്ഞോ? പറഞ്ഞോ? ഒച്ചത്തിൽ വിളിക്ക അച്ഛനെ. അച്ഛ
ഉം.
അച്ഛ,
ഉം.
ഇപ്പം ഇപ്പം പാടിയ കൂടെ എന്താ പാട്ടുന്നത്?
ഉം. ഉം.
അതെന്റെ അച്ഛൻ.
ഉം.
അച്ഛൻ പാട്ട് പാട്ടച്ഛൻ
ഉം.
ആ പാട്ടച്ഛ കേക്കച്ചേ.
ഉം. ഉം.
ആ
പാട്ടിന്റെ പേര്.
ഉം. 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 ഉം.
എന്നെ നോക്കൂലോ അറിയാൻ പറ്റും. എന്നെ നോക്കൂലോ നിനക്ക്? വാ വാ, സമയം പോയി, വാ. ചേട്ടാ ആരോ പറഞ്ഞു ഉമ്മ കൊടുത്തിട്ട് വാ. ചേ പോവാന്ന് പറ. ഉമ്മ കൊടുത്തേക്ക്,
ഉം.
ഉമ്മ കൊടുക്ക്. മോനെ ഇവിടെ ഇവിടെ തന്നെ കിടന്ന് ഉമ്മ കൊടുക്കുന്നതാണ്.
ഉം.
മോനെ പല്ല് വെച്ചിട്ടില്ല, സൂക്ഷിച്ച് ഉമ്മ കൊടുക്കണം. ഈശ്വരന്മാരെ
ഉം.
സ്കൂൾ വരെ മയങ്ങിപ്പോയി ഞാൻ കൊണ്ട്.
ഉം.
ഓക്കെ ശരി, ബായ് എന്നാണ്.
Bye.
By. പീസൊക്കെ കടിക്കും.
കൊടുങ്ങല്ലൂർ
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂർ വരുന്ന പെണ്ണാളെ. ഓക്കെ കരിങ്കാളി വീട്ടിൽ പുളി പൊക്കോ. ഓക്കെ ടാറ്റ, കറിയോ
ടാറ്റ കൊടുത്തിട്ട് കേറ്. കുഞ്ചിന് ടാറ്റ കൊടുത്തേ. Bye bye, see you.
സിയോ.
Okay, bye bye, see you.
ആ,
ചിരിക്കുന്നേ ചേട്ടാ?
കുയ്, കുയ്, കുയ്.
എവിടെ പോവാ? എവിടെ പോവണ്ട കണ്ണി? എന്താ കണ്ണി എവിടെ പോവണ്ട കണ്ണി?
എടാ നീ എവിടെ പോവാടാ? ശരിക്കും
എവിടെ പോവാ?
വീട്ടിലോട്ട് വിട്ടേക്കട്ടെ തിരിച്ച്.
വീട്ടിൽ പോക്കോ, പപ്പ എടുത്ത് നോക്കോ. ഞങ്ങക്ക് വേണ്ട. ആ എന്നാ കൊണ്ടോ കൊണ്ടോ. അടങ്ങി അടങ്ങിയിരിക്കുവോ? അടങ്ങി അടങ്ങി ഇരുന്നോളുവോ? വണ്ടി മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴാ ഞാൻ തിരിച്ചു.
എടാ, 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 ഇങ്ങോട്ട് നോക്കടാ. ദാ, ഇങ്ങോട്ട് നോക്കടാ. ഒരുപാട് കാലമായി പുറത്തു കൊണ്ടുപോയിട്ട് കേട്ടോ. ഞങ്ങൾ ഈ തിരക്കാണ്. പക്ഷെ അത് പിള്ളേർക്ക് അറിയത്തില്ലല്ലോ എന്തിനാ ഓടുന്നതെന്നൊന്നും. അപ്പൊ അവർക്ക് വിഷമമല്ലേ?
പക്ഷെ അവർക്ക് അറിയാം തിരക്കാണ്, അങ്ങനെ കൊറേ കാര്യങ്ങൾ അറിയാം.
അല്ല, അവർക്ക് വിഷമല്ലേ അങ്ങനെ പുറത്ത് പോകാൻ എന്നിട്ട്. കൊറേ നാള് കൂടി പുറത്തോട്ടിറങ്ങിയപ്പോ ഭയങ്കര സന്തോഷം.
സങ്കടമാണോ? സങ്കടമായിരുന്നോ?
അയ്യേ,
അയ്യേ, എവിടെ കൊണ്ടുപോണ്ടേ? ഏ ഏ തുള്ളിക്ക് വന്ന്. ഏ ഏ
ഇവിടെ എവിടെയും കൊണ്ടാത്ത കേട്ടോ. ആമീനെ നമ്മള് കൂടുതൽ നോക്കുന്നത്
ഏ ഏ
ഇവിടെയാണ് സത്യം പറഞ്ഞ എവിടെയും കൊണ്ടാട്ടെ.
അമ്മയുടെ സുന്ദരി ആരാ? അച്ഛയുടെ പൊന്നാരാ? വാവയല്ലേ? അപ്പൊ ആണോ?
ആമിയ എന്റെ പൊന്നു പോടുന്നു.
അപ്പു
അപ്പുന്റെ പൊന്ന് ആമിയാ.
അപ്പു
ചോപ്പിടാൻ പോ, ചോപ്പ് ചോപ്പിടാൻ പോ.
ആ ശരി, മോനും ആമിയും രണ്ടുപേരും അച്ഛയുടെ പൊന്ന.
ആ മോനെ
ഓക്കെ, ഏ
ശരിയുണ്ട്.
രണ്ടുപേരും അച്ഛയുടെ പൊന്നാണേ.
അമ്മായി എന്തി? അമ്മായി അമ്മായി എവിടാ?
അമ്മായി
ഞാനാണ് അമ്മായി, ഞാനാണ് അമ്മായി. അമ്മായി എവിടെ? വീട്ടിലാണോ? ആണോ? ആണോ? അമ്മായിയെ എന്നൊന്ന് വിളിച്ചേ.
അമ്മായി അയ്യോ.
അമ്മായി. അയ്യോ അയ്യോ. ഓ റോഡൊക്കെ കണ്ടു വെച്ചുകൊണ്ട് നോക്കുന്നൊക്കെ. ഇതാണ് നീ മുഖം കൊടുക്കാത്ത പിയങ്കയ്ക്ക്.
ഇവിടെ നോക്കൂ, ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ.
പിയങ്ക ചേച്ചിക്ക് എന്നാണ് മുഖം കൊടുക്കാത്ത? അറിഞ്ഞോണ്ട് തിരിഞ്ഞിരിക്കുന്നതാണേ.
സുന്ദരി
നമുക്ക് കയറ്റി ആ കൗണ്ടറിന് അതിനകത്ത് കയറ്റി ഇരുത്തിയാലോ ഇവളെ.
പാവയുടെ കൂടെ ആവൂലേ ഒരു
അല്ല തിരിക്കുന്നു.
പുതിയ ബൊമ്മയാ.
പൊട്ട് നിട്ടിട്ട്.
പുതിയ ബൊമ്മയാ, ചിരിക്കൂല,
മമ്മേ, എടാ മമ്മേ,
ഈ ബൊമ്മ ഇടയ്ക്കിടയ്ക്ക് കീ കൊടുക്കുമ്പോ കള്ളക്കള്ള പറയും, കള്ളക്കള്ള.
കൊള മാത്രം പറഞ്ഞാ അറിയത്തുള്ളൂ. ഇല്ല പിടിച്ചു വെച്ചേക്കോ, ഭയങ്കര എടുത്തേ
കിളിയില്ലേ?
പിടിച്ചു
ഇവിടെ
ആ ഭയങ്കര വലിയത്.
വെച്ചിരിക്കാനാണല്ലോ.
ഒരു വില്ലത്തിയാ ഇവിടെ, അറിയാവോ?
അവിടെ കയറ്റി ഇരുത്തട്ടെ അമ്മ, അവളെ മാറ്റിയിട്ട് ഇവളെ കയറ്റി ഇരുത്തുക.
അന്ന അന്ന അച്ഛൻ ചിരിപ്പിക്കട്ടെ, അച്ഛൻ ചിരിപ്പിക്കട്ടെ. ചിരി വരുന്നുണ്ടോ തന്നെ? ഇങ്ങോട്ട് നോക്കി, ചിരി വരുന്നുണ്ടോ? അയ്യോ, ചിരി വന്നിട്ട് തിരിഞ്ഞിരിക്കുവാണേ, ചിരി വന്നിട്ട് തിരിഞ്ഞിരിക്കുവാണേ.
ചെച്ചു ചെച്ചു ചെച്ചു, ആ പാവയുടെ കൂടെ ഇരുത്തട്ടെ, ആ പാവയുടെ കൂടെ ഇരുത്തട്ടെ. അവിടെ കയറ്റി ഇരുത്തേക്കട്ടെ, അവിടെ ഇരുന്നോളാവോ? ആരെങ്കിലും വന്ന് വാങ്ങിച്ചോണ്ട് പോട്ടെ. ആ അവിടെ ഇരുത്തിക്കോളാം.
ബൊമ്മ കൂടിരുന്നോ അവിടെ? പാവ കൂടെ പോയിരുന്നോ?
അതിനകത്ത് കയറി.
ആന വന്നിട്ടുണ്ട്, രണ്ടാന വന്നിട്ടുണ്ട്. ഉം
ആനെ കണ്ടോ? കണ്ടോ ആനെ?
ആന കണ്ടോ?
ആനെ കണ്ടോ? ഇത് കണ്ടോ ആന?
അവിടെ കറുത്ത ആനയാണ് ഞാൻ നോക്കുന്നത്. ഇവിടെ രണ്ട് പിങ്കാനാണ്. ആന.
ആനയാ കണ്ടോ?
ആ
മോന്റെ മറ്റേ പോലത്തെ ആന ഉണ്ടോ? ഓനോ ഓനോ
ആ ആഹാ തുമ്പൊക്കെ വെച്ച് തോണ്ടു വെച്ചുമാ.
<laughs>
തുമ്പിക്കൈ കുറച്ചെടുക്കണം. ഓ, മേളോട്ടല്ലേ ഇരിക്കണ്ടേ?
ആ ആ ആ മാമൻ തോണ്ടു, മാമനെ തോണ്ടു.
ഉം അമ്മാനെ തുമ്പിക്ക് വെച്ച് അങ്ങനല്ലേ കുത്തി. ഇതാ ഇതെന്താ ഇത്?
അമ്മാ ആനെ നിർത്ത്, ആനെ നിർത്തിക്കേ.
ഇതെന്താ ഇവിടെ നിക്കുവല്ലേ ഇത്?
ഉമ്പാ. ആ
ഇത് ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇവളെ ഇവൾമാരെ ഇരിക്കുന്നത് ഭയങ്കര ഇതിന്റെ വലുത് അങ്ങനത്തെ അങ്ങനത്തെ ഇങ്ങനെ തലകണ പോലത്തെ ടൈപ്പ്.
ഉം അതൊന്ന് കിടന്നു
ആനെ കിടത്ത് ഉറത്തിക്കോ, മടിയെ കിടത്തി ഉറക്കിക്കോ.
വാവോ വാവോ പാടി കൊടുത്തേ.
ആവോ ആവോ അടിക്കോ. ആനെ പാട്ട് പാടിക്കേ.
ആനയുടെ വാല് മാത്രമേ ഉള്ളൂ ഇച്ചിരി ശോകം.
ആരോ ഏ ആ ആന ആന
ആന
ഈ ആന പോരാ,
രണ്ടാനുണ്ട്.
ആനയുണ്ട് കേട്ടോ.
ഇവൻ ഇച്ചിരി കടുപ്പക്കാരനാ കേട്ടോ, കടുത്ത കളർ കണ്ടില്ല.
നമ്മുടെ കടയ്ക്ക് ചേർന്ന ആന അവന്.
കറക്റ്റ് കളർ ഇതാ അല്ലേ?
ലത്തമ്മ ഇങ്ങോട്ട് നോക്കിയേ.
ആണ്ടെ
അതാരാ അത്?
കണ്ണാടി
അത്
എത്തു
ആനേനെ പൊളിച്ചെടുക്ക്.
മാമാനെ കാണുന്നതിനകത്തൂടെ കണ്ണാടി
വീട്ടില് കറണ്ട് വന്നായിരുന്നോടി? അങ്ങോട്ട് നീങ്ങിക്കാതെ ഇങ്ങോട്ട് റൂട്ട് മാറ്റിയിടാവേ.
നോക്കി.
ഓ
പോയേ പോയേ.
അത് വരുന്നു മോനെ, അടുത്തോട്ട് വരുന്നുണ്ട്.
ആനനൊന്നും എനിക്ക് പേടിയൊന്നും ഇല്ല. ആ
അവിടെ നിന്നോ? ആ
ഒരുമ്മ എടുത്തേക്ക് എടുത്ത്
പേടിയാ പേടിയാ
അയ്യോ,
പോടാ.
പേടിയാ പേടിയാ.
ആടാ നീ ഇവിടെ നിന്നോ കേട്ടോ, അവനെ സ്റ്റക്ക് ചെയ്യാവേ. ആടാ ആനങ്ക ആനങ്ക, അയ്യോ അവൻ അനക്കം കണ്ടോ?
ഇപ്പൊ പോയി ഇപ്പൊ പോയി. അയ്യോ പോയി. നീ നോക്കിക്കേ.
എന്നാലും വേണ്ട.
എന്നാലും വേണ്ട, പേടിയാ.
എന്നാലും എനിക്ക് പേടിയാ. ആ വേണ്ട വേണ്ട.
മൂവ്മെന്റ്സ് ഒന്നും വേണ്ട.
മീമി വേണോ? മൂമി വേണോ?
മാമ ഇവനെ അവിടെ തന്നെ വെച്ചേക്കാം.
വേണ്ട.
ആ മുമ്മിനെ കിട്ടുക.
ഉം
കറി വെച്ചാലോ?
ചിറ്റാമ്മയോട് പറ വറക്കാൻ പറ, പപ്പയോട് വറക്കാൻ പറ. കളർ മീനായിക്കോട്ടെ.
ചേച്ചി വരുവാണ്. മോനെ ഇതൊന്നും എടുക്കല്ലേ മോനെ, ഇതെല്ലാം വിൽക്കാനുള്ളതാ മോനെ.
അതെ ചേച്ചി എടുക്കാം, മോൻ എടുക്കില്ല കേട്ടോ.
ചേച്ചി ഒന്നും എടുക്കത്തില്ല കേട്ടോ.
ഒരു അനുസരണ തരണോ?
വാവ ഞാൻ അങ്ങോട്ട് നോക്ക്, മാമേ നോക്കിയേ.
ഇങ്ങോട്ട് നോക്കിയേ.
നീ എങ്ങനെ മുഖം വെക്കുന്നേ?
ഉം
ആ മടിയില്ല.
ആ മടി. ആ
ആ മതി.
ഇതാരാ ഇത്?
ഒരു കയ്യിൽ മീന്.
ഇതാണ് ലച്ചുവിന്റെ ഡൂപ്പ് കേട്ടോ, ഡൂപ്പ്. ലച്ചുവിനെ വേണം, ലച്ചുവിനെ ആമീനെ തരാവോന്ന് ചോദിക്കുന്നത്. ഒരു ആമീനെ പോലെ ഒരാളും ഉണ്ട് ഇവിടെ, ലച്ചുവിനെ പോലെ ഒരാളുണ്ട്. വാങ്ങിക്കാം കേട്ടോ.
ആ മുടിയൊക്കെ ചെയ്, ഉറക്കിക്കോ ഉറക്കിക്കോ.
ഈ പെട്ടിയിലാക്കി അയച്ചോളം പറത്തില്ലേ ലക്ഷ്മിനെയൊക്കെ.
പാട്ട് പാടിക്കേ, ഒരു പാട്ട് പാടിക്കേ.
അപ്പൊ നോക്കി ഒരാഴ്ച
നമ്മ കഴുത്തൊക്കെ തിരിച്ചു വെച്ചല്ലോ.
ദൈവമേ കഴുത്തൊക്കെ തിരിച്ചു മുന്നേ
ആ മീമി മീമി
മീമി തിന്ന്.
മുമ്മി തീറ്റിക്കുവാണ്.
തീറ്റിക്കുന്നു.
അയ്യോ
മാമ മീനൊക്കെ തിന്നു.
അയ്യോ ഇത് കണ്ടിട്ട് പേടിയാന്നല്ലോ.
നീ നിന്റെ ഫേസ് പോയി കണ്ണാടി നോക്കണം. കപ്പ കിടക്കുന്ന
കമ്പില്ല കേട്ടോ, അതുകൊണ്ട്
ഫോണ് വെച്ച് കൊടുക്കുന്നു.
ഇവിടെ കപ്പ ഉടച്ചാ ഇതിനകത്ത് ഉടഞ്ഞു കിടക്കും. അതുകൊണ്ട് ഞാൻ കപ്പ ഉടഞ്ഞേക്കാം.
എന്താണ് കൊച്ചേ? അയ്യോ എന്നാ പറ്റിയോനെ?
അപ്പു.
അപ്പൊ എന്നായി?
ഉമ്പോ.
പോയാണോ? അപ്പോ
അയ്യോ.
ഉമ്പോ
അയ്യോ അയ്യോ, എനിക്കൊന്നും കാണാൻ വയ്യേ.
അയ്യോ.
അയ്യപ്പാനെ വിളിച്ചേ. അയ്യോ അയ്യപ്പാ വിളിച്ചേ.
അയ്യോ.
ഓ ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടം.
ഉമ്പോ.
ആണോ നിന്റെ താടി ന്നുണ്ടല്ലോടാ. ഇത് മറ്റേ ഒരു ഒരിതില്ലേ, ഒരു ഇത് ഇതുപോലത്തെ ഒരു മാസ്ക് വെച്ചൊരു പുള്ളിയില്ലേ ഇങ്ങനെ
നിന്നെ കണ്ട മറ്റേ മോമോസ് ഉരുട്ടി വെച്ചേക്കുന്നു.
കാണിച്ചു തരട്ടെ. എങ്ങനെയുണ്ട് പുതിയ സ്റ്റൈൽ? പണ്ട് അപ്പന് നിങ്ങൾ പറയണ കേട്ടോ, എനിക്കത് പറയാൻ ഇതിനകത്തെ അറിയത്തില്ല. എടാ ഇങ്ങനെ ഒരു ഈ മുഖം മൂടി വെച്ചിട്ടുള്ള ഏതോ ഒരു ഇംഗ്ലീഷ് സിനിമയാണോ എന്തോ ഒരു കാർട്ടൂണാണോ എന്തോ ഇതിനകത്ത്.
ജോക്കറോ? ഈ വാടകയ്ക്ക് മാറി നടക്കുന്നുണ്ട് പല ഐറ്റംസും നമുക്ക് കാണാതെ പോകും. അതായത് ചാക്കിൽ ചാക്കിലൊക്കെയാ.
പിന്നെ തടിയുടെ ഐറ്റംസ് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത്
ഈ അതായത് പ്രത്യേകിച്ച് ഇവളുള്ള വീട്ടില് നമുക്ക് ഒരു സാധനം കിട്ടത്തില്ല, എല്ലാം ചാക്കിലായിരിക്കും.
ഞാൻ എല്ലായിടത്തും മാറ്റി.
എവിടെയാന്ന് നമുക്കും അറിയത്തില്ല, നമുക്കും അറിയത്തില്ല.
അതല്ല, ഒത്തിരി ഒത്തിരി സാധനം എല്ലാത്ത മാറ്റിയായിരുന്നു. പിന്നെ തടിയുടെ സാധനം കുറെയൊക്കെ ഞാൻ മാറ്റിയായിരുന്നു. കാരണം പെട്ടെന്ന് ഫംഗൽ പിടിക്കുമല്ലോ.
ഇല്ല ഇല്ല, അത്
അതെ അതെ,
അപ്പൊ ഇതിനകത്ത് ഈ സ്പൂണിന്റെ കൂടെ ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പൂണിലോട്ടൊക്കെ, അതുകൊണ്ട് ഞാൻ എല്ലാം മാറ്റിയായിരുന്നു.
കലവാ,
അതാണ് കാണാത്തത്.
മുമ്പല്ലടി. അയ്യോ, ഒളിച്ചിരുന്നു ഒളിച്ചിരുന്നു.
ഭയങ്കര നെയ്യുണ്ടല്ലേ, ഭയങ്കര നെയ്യാ.
നല്ല നെയ്യാ.
നെയ്യ്.
ഇത്ര
ഉം, നല്ല അത്യാവശ്യം ഉടഞ്ഞു.
ഉടനെ അത്രയും മതി എനിക്ക് പീസ് കിട്ടും. അവള് പറയുന്ന കറക്റ്റാ കേട്ടോ, കറക്റ്റ്. മറ്റേ പ്രേതമായിട്ടൊരു നമ്മൾ ഈ ഇതിടത്തിൽ വെള്ള തുണിയിലുള്ള ഒരു പ്രേതമാക്കട്ടെ ആകത്തില്ലേ.
ഇത് തന്നെ പതയാവുന്ന ഇത് നോക്കി.
പിന്നെ ഫോം ചെയ്തു തന്നെ ഫോം ആവും.
ആദ്യം ഇത്രയും പതയില്ല, തന്നെ ഫോമായി. ആ.
അതല്ലേ അതല്ലേ എടുത്തപ്പോഴേ ഞാൻ പറഞ്ഞു തന്നായിരുന്നു. വെള്ളാട്ട് പോക്കർ ഇതൊക്കെ കളയാ, അത് മുഴുവൻ പൊങ്ങി വരട്ടെ. താടി ഷേവ് ചെയ്യാൻ ഈ ക്രീം ഉപയോഗിക്കാൻ.
എന്റെ കൊടവേറൊക്കെ പോയി കണ്ട.
ഉം ശ്വാസം പിടിച്ചൊക്കെ പകുതി കാൽ ശ്വാസം പിടിച്ചു പൈസ.
ഇല്ലേ, ശ്വാസം ഒന്നും പിടിച്ചു വെച്ചിട്ടില്ല കേട്ടോ. അത് ഒരു തുള്ളി ശ്വാസം അകത്തോട്ട് പിടിച്ചിട്ട്.